2013 സെപ്റ്റംബറിൽ 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു മുമ്പ് മോദിയെ ബിജെപിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. സ്വന്തം വ്യക്തിപരമായ അജണ്ടകളിൽ ശ്രദ്ധാലുക്കളായ നേതാക്കളോടുള്ള ആശങ്ക ചൂണ്ടിക്കാട്ടി ബിജെപി സ്ഥാപക അംഗം എൽ.കെ. അദ്വാനി ഉൾപ്പെടെ നിരവധി ബിജെപി നേതാക്കൾ മോദിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചു. 2009-ലെ ബിജെപിയുടെ പൊതുതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദി ഒരു പ്രധാന പങ്കുവഹിച്ചു. മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നില്ലെങ്കിൽ തങ്ങൾ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യുമായിരുന്നുവെന്ന് ബിജെപിക്ക് വോട്ട് ചെയ്ത നിരവധി ആളുകൾ പ്രസ്താവിച്ചു. ഒരു വ്യക്തിയെന്ന നിലയിൽ മോദിയെ കേന്ദ്രീകരിക്കുന്നത് ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അസാധാരണമായിരുന്നു. നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ഒരു റഫറണ്ടം എന്നാണ് തിരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിച്ചത്. പ്രചാരണവേളയിൽ മുൻ കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലുള്ള അഴിമതി ആരോപണങ്ങളിൽ മോദി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഗുജറാത്തിൽ ഉയർന്ന GDP വളർച്ചാ നിരക്ക് സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയക്കാരൻ എന്ന തന്റെ പ്രതിച്ഛായയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രത്യേക നയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന വ്യക്തിയായി അദ്ദേഹം സ്വയം അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സന്ദേശം യുവാക്കളുടെയും മധ്യവർഗക്കാരുടെയും ഇടയിൽ പിന്തുണ നേടി. മോദിയുടെ കീഴിലുള്ള ബിജെപിക്ക് മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തെയും മോദിയുടെ മതേതരത്വത്തോടുള്ള പ്രതിബദ്ധതയെയും കുറിച്ചുള്ള ആശങ്കകളെ കുറച്ചുകാണാൻ കഴിഞ്ഞു. ഈ മേഖലകളിൽ അദ്ദേഹം മുമ്പ് വിമർശിക്കപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് 2002-ലെ ഗുജറാത്ത് കലാപത്തിൽ മോദിയുടെ പങ്കിനെ ചുറ്റിപ്പറ്റിയായിരുന്നു അദ്ദേഹത്തിന്റെ മാധ്യമ പ്രതിച്ഛായ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ പ്രചാരണവേളയിൽ ബിജെപി മോദിയുടെ നവലിബറൽ പ്രത്യയശാസ്ത്രത്തിലും ഗുജറാത്ത് വികസന മാതൃകയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബി.ആർ. അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, റാം മനോഹർ ലോഹ്യ എന്നിവരുൾപ്പെടെ ഹിന്ദു ദേശീയതയെ പരസ്യമായി എതിർത്ത രാഷ്ട്രീയ നേതാക്കളുമായി താദാത്മ്യം പ്രാപിക്കാൻ ബിജെപി ശ്രമിച്ചു. ഹിന്ദുത്വം പ്രചാരണത്തിന്റെ ഭാഗമായി തുടർന്നു. പല സംസ്ഥാനങ്ങളിലും ബിജെപി നേതാക്കൾ ഹിന്ദുത്വ അധിഷ്ഠിത വാചാടോപങ്ങൾ ഉപയോഗിച്ചു. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും വടക്കുകിഴക്കൻ ഇന്ത്യയിലും വർഗീയ സംഘർഷങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. വിവാദമായ ഏകീകൃത സിവിൽ കോഡിനായുള്ള നിർദ്ദേശം ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ ഭാഗമായിരുന്നു. മാധ്യമങ്ങളിലെ വ്യാപകമായ സ്വാധീനം ബിജെപിയുടെ പ്രചാരണത്തിന് സഹായകമായി. മോദിയുടെ പ്രചാരണ മിന്നലാക്രമണത്തിന് ഏകദേശം 50 ബില്യൺ രൂപ 580 മില്യൺ US dollar ചിലവായി. കോർപ്പറേറ്റ് ദാതാക്കളിൽ നിന്ന് ബിജെപിക്ക് വിപുലമായ സാമ്പത്തിക പിന്തുണ ലഭിച്ചു. പരമ്പരാഗത പ്രചാരണ രീതികൾക്ക് പുറമെ മോദി സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗിക്കുകയും ഹോളോഗ്രാം ദൃശ്യങ്ങൾ വഴി 1000-ത്തിലധികം റാലികളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ബിജെപി 31% വോട്ടുകൾ നേടി. ലോക്സഭയിൽ അവരുടെ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയിലധികമായി 282 ആയി. 1984-ന് ശേഷം സ്വന്തമായി ഭൂരിപക്ഷം സീറ്റുകൾ നേടുന്ന ആദ്യ പാർട്ടിയായി. കോൺഗ്രസിനോടും വടക്കേ ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികളോടുമുള്ള വോട്ടർമാരുടെ അതൃപ്തിയും ആർഎസ്എസിന്റെ പിന്തുണയുമായിരുന്നു ബിജെപിയുടെ വിജയത്തിന് കാരണമായത്. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബിജെപി മികച്ച പ്രകടനം കാഴ്ചവച്ചപ്പോൾ ഉയർന്ന ജാതിക്കാരായ ഹിന്ദുക്കളിൽ നിന്ന് അവർക്ക് അസാധാരണമായ പിന്തുണ ലഭിച്ചു. അവരുടെ മുസ്ലിം വോട്ടുകൾ 10% വർദ്ധിച്ചു. അടുത്തിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ അക്രമം അനുഭവപ്പെട്ട രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ബിജെപി പ്രത്യേകിച്ചും മികച്ച പ്രകടനം കാഴ്ചവച്ചു. ബിജെപിയുടെ വിജയത്തിന്റെ വ്യാപ്തി പുരോഗമന പാർട്ടികളിൽ നിന്ന് വലതുപക്ഷത്തേക്കുള്ള ഒരു രാഷ്ട്രീയ പുനഃക്രമീകരണമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ പല നിരൂപകരെയും പ്രേരിപ്പിച്ചു. മതേതര സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൽ നിന്ന് മുതലാളിത്തത്തിലേക്കും ഹിന്ദു സാംസ്കാരിക ദേശീയതയിലേക്കുമുള്ള രാഷ്ട്രീയ പുനഃക്രമീകരണത്തിന്റെ പ്രതീകമായാണ് മോദിയുടെ വിജയം പ്രഖ്യാപിച്ച ട്വീറ്റ് വിശേഷിപ്പിക്കപ്പെട്ടത്. വാരണാസി, വഡോദര എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയായിരുന്നു മോദി. രണ്ട് മണ്ഡലങ്ങളിലും അദ്ദേഹം വിജയിച്ചു. വാരണാസിയിൽ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ 3,71,784 വോട്ടുകൾക്കും വഡോദരയിൽ കോൺഗ്രസിന്റെ മധുസൂദൻ മിസ്ത്രിയെ 5,70,128 വോട്ടുകൾക്കും പരാജയപ്പെടുത്തി. ബിജെപിയുടെ നേതാവായി ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെട്ട മോദിയെ ഇന്ത്യയുടെ പ്രസിഡന്റ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. എംപിമാർ ഒന്നിലധികം മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്നത് വിലക്കുന്ന നിയമം പാലിക്കുന്നതിനായി അദ്ദേഹം വഡോദര സീറ്റ് ഒഴിഞ്ഞു.